സംസ്ഥാന സർക്കാർ തേയില ഉൾപ്പെടെയുള്ള പത്ത് ഉൽപ്പന്നങ്ങൾ കേരള ബ്രാൻഡിൽ വിപണിയിൽ ഇറക്കുന്നതിന് പിന്നിൽ വൻ ചതിക്കുഴികളാണെന്ന് ചെറുകിട തേയില കർഷക federation president Y C Stephen. Government നിബന്ധനകൾക്ക് വിധേയമായി കേരള ബ്രാൻഡിന്റെ ലേബലോടെ ആഗോള വിപണിയിൽ വ്യാപാരം നടത്തുന്ന തീരുമാനം വൻകിടക്കാരെ മാത്രം സഹായിക്കാനാണെന്നും ഇത് ചെറുകിട തോട്ടമേഖലയെ തകർക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു.
കേരള ബ്രാൻഡിന്റെ നയരേഖയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തേയിലപ്പൊടിയുടെ മുപ്പത് ശതമാനം കേരളത്തിലെ തേയിലപ്പൊടിയുമായി ഇടകലർത്തി വിൽക്കാമെന്നുള്ളതാണ്. ഇന്ത്യയിൽ നിലവാരമുള്ള തേയില ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനമാണ് ഇടുക്കിയും വയനാടിനുമുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെയും ടീ ബോർഡിന്റെയും വിലക്കുകൾ ലംഘിച്ച് ഇപ്പോൾ തന്നെ ഇടുക്കിയിൽ മിക്ക തേയില ഫാക്ടറികളിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നു പോലും നിലവാരം കുറഞ്ഞ പച്ചക്കൊഴുന്തും തേയിലപ്പൊടിയും ഇറക്കുമതി ചെയ്ത് വ്യാപാരം നടത്തുന്നു. ഇനി കേരള ബ്രാൻഡിന്റെ പേരിൽ തേയില ഇറക്കുമതി ചെയ്ത് ഇടകലർത്തി കയറ്റുമതി ചെയ്യാൻ നിയമപരമായി കമ്പനികൾക്ക് ഗവൺമെന്റ് അനുവാദം നൽകിയാൽ അതിന്റെ ദുരന്തവും ദുരിതവും അനുഭവിക്കേണ്ടി വരുന്നത് ആയിരക്കണക്കിന് ചെറുകിട തേയില കർഷകരാണ്.
നയരേഖ വായിച്ചപ്പോഴാണ് ആ സന്തോഷം ദുഃഖകരമായി ഞങ്ങൾക്ക് തോന്നിയത്. ചെറുകിട കർഷകരെ സംബന്ധിച്ച് പുതിയ കേരള ബ്രാൻഡ് ഒരുപാട് ചതിക്കുഴികൾ നിറഞ്ഞതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിയമപരമായി ഏത് രാജ്യത്തുനിന്നും ഏത് സംസ്ഥാനത്തുനിന്നും idukki ജില്ലയിലും വയനാടിലും കേരളത്തിലും തേയില ഇറക്കുമതി ചെയ്യാം. ആ തേയില ഇറക്കുമതി ചെയ്യുന്ന തേയില തേയിലയിൽ മുപ്പത് ശതമാനം തേയില നമ്മുടെ തേയിലയുമായി ഇടകലർത്തി കയറ്റുമതി അയക്കാമെന്നാണ് കേരള ബ്രാൻഡ് എന്നതുകൊണ്ട് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇതുമൂലം സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ, തേയില ഉൽപാദനം ഇവിടെ കൂടുതലാണെന്നാണ് ഉപാസി തുടങ്ങിയ സംഘടനകൾ മറ്റുള്ളവർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തേയില കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചു കൊടുക്കുക.
ഇറക്കുമതി വർദ്ധിക്കും തോറും ജില്ലയിലെ തേയില ഉൽപാദനം കൂടുതലാണെന്ന കണക്കുകൾ ഉദ്ധരിച്ച് ചെറുകിട കർഷകരുടെ ഉൽപ്പന്നം വിലയിടിച്ചും വില കൊടുക്കാതെയും തള്ളിക്കളയുകയുമാണ്. വിലയും വിളവും നഷ്ടപ്പെട്ടിട്ടും വന്യമൃഗ ഭീഷണി മൂലവും ഒട്ടേറെ പേർ തേയില കൃഷി തന്നെ ഉപേക്ഷിച്ചു. കേരള ബ്രാൻഡിന്റെ മറവിൽ കർഷകരുടെ ഉൽപ്പന്നം ചരക്കാക്കി മാറ്റാനുള്ള വൻകിടക്കാരുടെ ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിൽ. വേണ്ടത്ര ചർച്ചകൾക്ക് ശേഷമേ ഇറക്കുമതി തേയിലയുടെ കയറ്റുമതിയെക്കുറിച്ച് ആലോചിക്കാവൂ എന്നും ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വൈ സി സ്റ്റീഫൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Idukki vision news, Kattappana.